ഇന്നും ഒരു പെൺകുട്ടിയുടെ ആത്മഹത്യ വാർത്ത കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ? അതും ഒരു കൊല്ലമാണ്. എനിക്ക് തോന്നുന്നു തെക്കൻ ജില്ലയിൽ ഒരുപാട് സ്ത്രീധനം കൊടുക്കും. പക്ഷേ അത് പെൺകുട്ടികളുടെ കയ്യിൽ വെക്കാനുള്ളൊരു അങ്ങനൊരു നിയമവും കൂടെ വെക്കണം. കൊടുക്കുന്ന സ്ത്രീധനം അത് പെൺകുട്ടികൾ കൈകാര്യം ചെയ്യാൻ, അതായത് അവരുടെ പേരിൽ ലോക്കർ എടുക്കുക, അതിനുള്ള അവകാശം അവർ മാത്രമാകുക എന്നുള്ളൊരു, എന്തായാലും കൊടുക്കും. കൊടുക്കരുത് എന്ന് പറഞ്ഞാലും സ്ത്രീധനം കൊടുക്കും. നമ്മുടെ മക്കൾക്ക് നമ്മൾ കൊടുക്കും. അപ്പോൾ അത് സ്ത്രീധനം എന്നുള്ള പേര് മാറ്റിയിട്ട് പെൺകുട്ടികൾക്കുള്ള ഗിഫ്റ്റ്. കാരണം ആ കുട്ടിയുടെയും ശരീരത്തിൽ നന്നായിട്ട് സ്വർണ്ണമുണ്ട്. അങ്ങനെ ഇട്ട് കഴിഞ്ഞാലുള്ള, പെൺകുട്ടിയുടെ പേരിൽ ഇട്ട് കഴിഞ്ഞാൽ സ്വർണ്ണമോ പൈസയോ എന്തോ ആയിക്കോട്ടെ, പെൺകുട്ടിയുടെ പേരിൽ മാത്രമായിട്ട് ഇടുക. ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ കിടന്ന് സ്വന്തം വീട്ടുകാരുടെയും കാല് പിടിച്ച് കെഞ്ചേണ്ട ആവശ്യം വരുന്നില്ല. കാരണം കല്യാണം കഴിപ്പിച്ച് വിട്ട മകള് തിരിച്ചു വരുന്നത് എത്ര വാർത്തകൾ കണ്ടാലും, എത്ര എത്ര മരണങ്ങൾ ആത്മഹത്യകൾ കണ്ടാലും അതൊരു ഷെയിം തന്നെയാണ് പല കുടുംബങ്ങളിലും ഇന്ന് തിരിച്ചു വരുന്നത്, ഡിവോഴ്സായിട്ട് തിരിച്ചു വരുന്നത്. അപ്പം അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ സ്വന്തമായിട്ട് ജീവിതം മുന്നോട്ട് പോ കൊണ്ടുപോകാനുള്ളൊരു ധൈര്യം പെൺകുട്ടികൾ ആർജിച്ചെടുക്കണം. അതിനുള്ള സമയമൊക്കെ കഴിഞ്ഞു. ഇപ്പം എത്ര വാർത്ത വന്നിട്ടും വീണ്ടും എന്തുകൊണ്ടാണ് ഓരോ പെൺകുട്ടികളും വീട്ടിൽ വിളിച്ച് കരയുന്ന ഓഡിയോസ് അവരുടെ ആത്മഹത്യ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ കേൾക്കാം. എത്ര വാർത്ത കഴിഞ്ഞതിന് ശേഷം ഇത് തന്നെ ഇങ്ങനെ റിപ്പീറ്റ് കേൾക്കൊണ്ടിരിക്കുമ്പോൾ എവിടെയാണ് ഇങ്ങനത്തുള്ള വാർത്തകൾ നമ്മൾ ചാനലിലൊക്കെ ഓൺലൈൻ മീഡിയയിലും ചാനലിലും ഒക്കെ സംപ്രേഷണം ചെയ്തിട്ടും എവിടെയാണ് എന്തെങ്കിലും ഒരു അനക്കം സംഭവിച്ചിട്ടുണ്ടോ? വീണ്ടും സെയിം ടൈപ്പല്ലേ റിപ്പീറ്റ് ചെയ്യുന്നത്. അതിന് ശേഷം മരിച്ചതിന് ശേഷം ഈ പറയണ പോലെ ചെറുക്കൻ്റെ വീട്ടുകാർ ആണ് ഉത്തരവാദി, അങ്ങനെ ഇങ്ങനെ ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ആ പെൺകുട്ടിക്ക് എന്ത് കൊടുക്കുന്നോ എന്ത് കൊടുക്കുന്നോ അത് പെൺകുട്ടിയുടെ പേരിൽ കൊടുക്കുക. അത് പെൺകുട്ടികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കണ്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു ഒരു സ്ത്രീ ഇങ്ങനൊരു നിസ്സഹായാവസ്ഥയിലാണെങ്കിൽ അവർക്ക് വേണ്ടി പറയുക, നിങ്ങൾ ആത്മഹത്യ ചെയ്യാൻ നിൽക്കരുത്, നിങ്ങൾ ഇറങ്ങുക. എന്ത് പ്രശ്നമായിക്കോട്ടെ, ഒത്തുപോകാൻ പറ്റുന്നില്ല, സ്നേഹമില്ല എന്ന് തോന്നുന്നിടത്ത് ചിലപ്പോൾ നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടാവും, അവരുടെ ഭാഗത്തും തെറ്റുണ്ടാവും. രണ്ട് കൈയും കൂടെ കൂട്ടി തട്ടുമ്പോഴാണ് ശബ്ദം ഉണ്ടാകുന്നതെന്നും പറയാം അല്ലേ? ഞാനൊരു ഡിവോഴ്സ്ഡ് ആയിട്ടുള്ളൊരു സ്ത്രീയാണ്, ഞാനൊരു സൈക്കോളജിസ്റ്റാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ ഡിവോഴ്സ് ചെയ്യുന്ന സമയത്ത് മറുഭാഗത്തു നിന്നുള്ള ഏറ്റവും വലിയൊരു ചോദ്യമായിരുന്നു, ഇനി നീ കൗൺസിലിംഗ് ചെയ്യുന്നത് ഒന്ന് കാണണം. കാരണം കൗൺസിലിംഗ് എന്ന് പറയുമ്പോൾ എന്താ ദാമ്പത്യ ജീവിതം മെച്ചപ്പെടുത്തി കൊടുക്കേണ്ട ആളാണല്ലോ കൗൺസിലർ. അപ്പം ഞാൻ ഡിവോഴ്സ്ഡ് ആയിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എവിടുന്നാണ് ക്ലയൻസിനെ കിട്ടുന്നത്? പക്ഷേ എൻ്റെ നിയോഗം അല്ലെങ്കിൽ എൻ്റെ വിധി തിരിച്ചായിരുന്നു. ഞാൻ ഡിവോഴ്സ്ഡ് ആയതിനു ശേഷമാണ് എന്നെ പോലെ സമാനമായ, അതായത് ഒറ്റയ്ക്ക് ജീവിക്കണം എന്നാഗ്രഹിക്കുന്ന ആരുടെയും കുറ്റമല്ല, ഞാൻ എൻ്റെ മറുഭാഗത്തിനെ വീഡിയോയിൽ വന്ന് കുറ്റം പറ പറഞ്ഞിട്ടില്ല, പറയുകയില്ല. കാരണം എൻ്റെ വീഡിയോയിൽ ഞാൻ മാത്രം പറയുന്നത് കേൾക്കുന്നത് സത്യസന്ധമായ കാര്യമാവണമെന്നില്ല. ഒത്തുപോകാൻ പറ്റാത്തവർ ഇറങ്ങി, അത്രയും മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പക്ഷേ ഈ ആത്മഹത്യ ചെയ്യുന്ന കുട്ടികളുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാനീ പറയുന്നത്. ഇറങ്ങുക. നിങ്ങൾ നിങ്ങളോട് സ്നേഹമില്ല എന്ന് തോന്നുന്നെങ്കിൽ ഇറങ്ങുക. നൂറ് രൂപ കൊടുത്താൽ വേറെ സ്ത്രീകളെ കിട്ടും എന്ന് പറഞ്ഞാൽ അതിനപ്പുറം ഒരു സ്ത്രീത്വത്തിനെ അപമാനിക്കാൻ വേറെ എന്ത് വാക്കാണുള്ളത്? എന്താ ഇനി പറയേണ്ടത്? നൂറ് രൂപ കൊടുത്താൽ എത്ര സ്ത്രീകളെ വേറെ വേറെ കിട്ടും എന്ന് പറയുമ്പോൾ ആ ഭാര്യ ആരായിട്ട് മാറി? വെറും ഒരു ഭോഗവസ്തു മാത്രമാണോ ഭാര്യ എന്ന് പറയുന്നത്? അവൾക്കൊരു മനസ്സുണ്ട്, അവൾക്കൊരു ആ മനസ്സിനുള്ളിൽ ഫീലിങ്സ് ഉണ്ട്. ഇതൊന്നും കാണാതെ സ്ത്രീ എന്ന് പറയുന്നത് വെറും ലൈംഗികമായിട്ടുള്ളൊരു ഉപകരണം മാത്രമാണെന്ന് കാണുന്ന ഒരു പുരുഷൻ്റെ കൂടെ എന്തിന് താമസിക്കണം? അങ്ങനെ അങ്ങനെ അവൻ പറയുന്നത് ഒരു വീ സ്വന്തം വീട്ടുകാരെ വിളിച്ച് പറഞ്ഞിട്ട് പോലും അതിനകത്തിൽ അവൾക്ക് അവിടെ നിന്ന് അവൾക്ക് അത്രയും ഒരു സപ്പോർട്ട് കിട്ടിയില്ലെങ്കിൽ അവിടെ എന്തിന് തളരണം? ഇറങ്ങുക. ഞാൻ ഈ ഈ പറയുന്ന പോലെ എല്ലാം എല്ലാ മനുഷ്യർക്കും സർക്കാർ ജോലി വേണമെന്നൊന്നുമില്ല. നമ്മൾ ബേസിക്കായിട്ട് ഒരു പത്താം ക്ലാസ്സെങ്കിലും പാസ്സായിട്ടുള്ളവരാണെങ്കിൽ എന്തെങ്കിലും ഒരു ജോലി കിട്ടാതിരിക്കില്ല. എല്ലാ വെളിച്ചവും കെട്ടതിന് ശേഷം ഒരു തിരിനാളം നമ്മുടെ മുന്നിൽ തെളിയും എന്ന് പറയുന്ന പോലെ ആയിരുന്നു എൻ്റെ ഓരോ അനുഭവങ്ങളും. ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് ഞാൻ. ആ സ്ട്രഗിളിങ്ങിൽ പക്ഷേ എൻ്റെ ജീവിതത്തിൻ്റെ ഗതി മാറി തുടങ്ങുന്നു എന്നറിഞ്ഞപ്പം തൊട്ടേ ഞാൻ എൻ്റെ ഫിനാൻസ് ഉറപ്പിച്ച് വെച്ചിരുന്നു. എൻ്റേതായിട്ടുള്ള സേവിങ്സ്, എൻ്റേതായിട്ടുള്ള ഞാൻ ജോലി ചെയ്ത സേവിങ്സ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ എനിക്ക് ഒരിക്കലും ഒരു പുതുജന്മൻ പോലെ പുതുജന്മൻ പോലെ ഒരു ഒരു ജീവിതമൊന്നും ഉണ്ടാവത്തില്ലായിരുന്നു. പിന്നെ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ പലർക്കും പേടിയാണ് സമൂഹത്തിനെ. സത്യമായിട്ടും അതൊക്കെ ഉണ്ടാവും. കാരണം എന്ന് വെച്ചാൽ എനിക്കൊരു ഫ്ലാറ്റ് കിട്ടാൻ ഭയങ്കര പാടായിരുന്നു, വാങ്ങിക്കാൻ പോലും പാടായിരുന്നു. ട്രിവാൻഡ്രത്ത് ഹീരയിൽ ഞാൻ ഫ്ലാറ്റ് നോക്കുമ്പോൾ, വാങ്ങിക്കാനായിട്ട് നോക്കുമ്പോൾ ഞാൻ ആദ്യം അവിടെ ഡിവോഴ്സ്ഡാന്ന് പറഞ്ഞില്ല.
റെൻറ്റിന് താമസിക്കാനായിട്ട് ചെന്ന സ്ഥലത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആറ് മണി കഴിഞ്ഞാൽ നിങ്ങളെ ആരും കാണാൻ വരരുത്. അന്ന് ഞാൻ ചെറുപ്പമാണ്, എൻ്റെ മോളും കൊച്ചുകുട്ടിയാണ്. അപ്പം ഞാൻ വെച്ചിരിക്കുന്ന ആറ് മണി കഴിഞ്ഞ് എന്നെ അങ്ങനെ കാണാൻ ഒരുപാട് ഫ്രണ്ട്സൊന്നുമില്ല, പക്ഷെ വന്നാലും അത് വരാൻ പാടില്ല. എന്താ റീസൺ, എന്തുകൊണ്ട് വന്നൂടാ? അത് നിങ്ങൾക്ക് ഇവിടെ ആണുങ്ങളില്ലാത്തതുകൊണ്ട്, ശരി, നിങ്ങൾ ഡിവോഴ്സ്ഡ് ആയതുകൊണ്ട്. ഇതൊക്കെ എന്തോ ഒരു അപമാനമാണെന്നറിയാം, ഒരു സ്ത്രീ ഫേസ് ചെയ്യുന്ന ഭയങ്കര അപമാനമാണ്. പക്ഷേ അത് തട്ടിക്കളഞ്ഞ് മുന്നോട്ട് പോകണം. കാരണം എല്ലാവരും ഇങ്ങനെ കുഴുത്തുരുമ്പ് ചിന്തിക്കുന്നവരൊന്നും അല്ല, നല്ലവരുണ്ട്. നമ്മളൊരു പത്ത് വീട് കണ്ട് പതിനൊന്നാമത്തേനകത്ത് നല്ലൊരാളെ നല്ലൊരു ഹൗസ് ഓണറിനെ കിട്ടും. ചിലർ നമുക്ക് വീട് തരും, റെൻറ്റിന് തരും, പക്ഷേ അവരുടെ ഭാവം മൊത്തം ഒരു ഭയങ്കര എന്താ വേറൊരു ടൈപ്പ് സമീപനമായിരിക്കും. അങ്ങനെയുള്ളിടത്ത് ഞാനായിട്ട് ഉപേക്ഷിച്ചിട്ടുണ്ട്. എന്നെ കയറി ഭരിക്കാനൊന്നും വരണ്ട എന്നുള്ളൊരു രീതി ഞാൻ ഉപേക്ഷിച്ചിട്ടുണ്ട്. എൻ്റെ അഡ്വാൻസ് തരാതെ പോയിട്ടുണ്ട്. കാരണം നമുക്ക് സമാധാനമല്ലേ വേണ്ടത്. ഇങ്ങനെയുള്ള ഫൈറ്റ് ഉണ്ടാവും, ഇറങ്ങി വരുമ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവും. പക്ഷേ നമ്മൾ തളരരുത്, തളരരുത്, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഭൂമിയിലെ എല്ലാ മനുഷ്യരും കെട്ടവരൊന്നും അല്ല. നമ്മുടെ ബന്ധുക്കൾ, നമ്മുടെ നമ്മളുടെ രക്തബന്ധം ഒക്കെ ഉള്ളവർ നമ്മളെ പ്രതിസന്ധിയിൽ തള്ളിക്കളയില്ലേ, അതുപോലെ ചിന്തിച്ചാൽ മതി. സ്ട്രേഞ്ചേഴ്സിന് എന്ത് ബാധ്യതയുണ്ട്? അവർക്ക് അവരുടേതായിട്ടുള്ള ന്യായം കാണും. സിംഗിളായിട്ടുള്ളൊരു സ്ത്രീ വന്നെടുക്കുമ്പോൾ ഇനി വേറെ എന്തെങ്കിലും പ്രശ്നമായ അവരുടെ വീടിൻ്റെ അല്ലേ. പക്ഷെ നമ്മൾ അപ നമ്മൾ നേരിടുന്ന അപമാനം അത് അതിന് ഒരു ന്യായവും പറയാനില്ല. പക്ഷെ അവരുടെ ഭാഗത്തുനിന്ന് ഞാൻ ചിന്തിക്കും, അവരുടെ വീടാണ്, അവർക്ക് ചിലപ്പോൾ എന്നെ ഞാൻ എന്താ എന്നവർക്കറിയില്ല. നാളെ എന്നെ ആരെങ്കിലും കൊല്ലിടുവോ, അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്ത് ഞാൻ അവർ അപകടത്തിലാവുമോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ വീട്ടിൽ പിന്നെ ഒരു ആളെ കിട്ടില്ല. അതുകൊണ്ടായിരിക്കും അവരങ്ങനെ ചിന്തിക്കുന്നത്. ഈ ആൺതുണയായിട്ട് വന്നാൽ ഈ അപകടങ്ങളുണ്ടാവില്ലേ? അതിപ്പോൾ ആരെന്നൊന്നും വേണ്ട, ഒരു ആൺതുണ ഉണ്ടായാൽ മതി. ഒരു സെക്യൂരിറ്റി എന്നോട് നേരിട്ട് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ചേട്ടാ ഞങ്ങൾക്ക് വേറെ ആണുങ്ങളാരും ഇല്ല കൂട്ടത്തിൽ, ഞാനും മകളും മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ആൺതുണയില്ലാതെ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അകത്തോട്ട് കയറില്ല, അപ്പോഴേ പോയി. പിന്നെ പിന്നെ സംഭവിക്കുന്ന വേറെ രസകരമായ കാര്യങ്ങൾ, ഈ നമ്മൾ ഫ്രണ്ട്സിൻ്റെ കാര്യത്തിൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിലൊരു അഴിച്ചുപണി നടത്തേണ്ടി വന്നിട്ടുണ്ട് ആഫ്റ്റർ ഡിവോഴ്സ്. കാരണം അതുവരെ നമ്മുടെ കാണുന്ന, നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന, അത് ആണുങ്ങളല്ല കേട്ടോ, ഞാൻ പറഞ്ഞ സ്ത്രീകളുടെയും കൂടെ കാര്യമാണ്. പെട്ടെന്ന് അവർ മാറും. ഇനി നമ്മൾ അവരുടെ അടുത്ത് ഒരു ബാധ്യതയായി തീരുമെന്നോ, അല്ലെങ്കിൽ നമ്മളുടെ അത്രയും നാളും ഉണ്ടായിരുന്ന സ്റ്റാറ്റസ് മാറി. സ്റ്റാറ്റസ് മാറുമ്പോൾ അവർക്കപ്പോൾ വേണ്ടത് സ്റ്റാറ്റസുള്ള എന്നെയാണ്. ഞാനതാ മനസ്സിലാക്കിയത്.
അതുവരെ ഞാൻ പറയുന്ന ഓരോ വാക്കിനും ഓരോ വാക്കും മുത്തുപോലെ സൂക്ഷിച്ച് വെച്ചിരുന്ന ആളുകൾ പിന്നെ ഞാൻ പറയുമ്പോൾ സെയിം കാര്യങ്ങളായിരിക്കും പിന്നെയും പറയുന്നത്. പക്ഷെ അപ്പം അതിന് വല്ലാത്ത രീതിയിൽ പ്രതികരിക്കുക, അതിനെ പുച്ഛിക്കുക. അപ്പോൾ ഇന്ന സ്റ്റാറ്റസിലിരിക്കുന്ന ആൾക്കാണ് വില, അല്ലാതെ എൻ്റെ പഠിത്തത്തിനോ ഞാൻ കൗൺസിലിംഗ് ചെയ്യുന്നതിനോ ഞാനൊരു കൗൺസിലർ ആവുന്നതിനോ അല്ല വില. ഇത് എനിക്ക് സ്ത്രീകളുടെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടുള്ളൊരു അനുഭവമാണ്. ഞാൻ അഴിച്ചു പണിയേണ്ടി വന്നിട്ടുണ്ട് എൻ്റെ സൗഹൃദങ്ങൾ. അപ്പോൾ ഒറ്റപ്പെട് ഒറ്റപ്പെട്ട് ജീവിക്കാൻ തുടങ്ങുമ്പോൾ ഇങ്ങനെ കുറേ രസകരമായ, ഞാനത് രസകരമായിട്ട് തന്നെ എടുക്കുന്നുള്ളൂ. എൻ്റെ അടുത്ത് ഒരിക്കൽ ഞാൻ ഈ കൊച്ചി വന്നതിന് ശേഷം കലൂർ ഭാഗത്തൊരു ഒരു ചെറിയൊരു കട, അവിടെ ഈ കറ്റാർ വാഴയും കാന്താരിയൊക്കെ ഇട്ടിട്ട് ഒരു ചെറിയ തട്ടുകടയാട്ടോ, അതൊരു ജ്യൂസ്, ഫ്രഷ് ജ്യൂസ്. അപ്പോൾ ഞാനും മോളും പിന്നെ കൊച്ചിയിൽ വന്ന് ഒരു വർഷം ആയ ആയതേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കുറേ രസകരമായിട്ടുള്ള ഒരു പ്രത്യേകതയുള്ള സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ ഞങ്ങളവിടെ നിന്നിട്ട് ഇതെന്താണെന്നൊക്കെ നോക്കും. അങ്ങനെ ഈ കട കണ്ട്. അപ്പം ഡെയിലി ഞങ്ങൾ കലൂർ പള്ളിയിൽ പോയിട്ട് ഈ കടയിൽ പോയിട്ട് ഈ കറ്റാർ വാഴയും നെല്ലിക്കയും കാന്താരിയും കൂടിയിട്ടുള്ള ജ്യൂസ് കുടിക്കും. അങ്ങനെ ഒരു ദിവസം ഞാൻ ചോദിച്ചു, ചേട്ടാ ഇവിടെ വീട് ഫ്ലാറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്, പക്ഷേ എനിക്കത്ര കംഫർട്ടബിൾ അല്ല, ഇവിടെ കുറച്ച് നല്ല എൻ്റെ ഒരു ബഡ്ജറ്റ് പറഞ്ഞിട്ട് അതിന് പറ്റിയതുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ചോദിച്ചു, ആ പിന്നെ മാഡത്തിൻ്റെ ഭർത്താവ് എവിടെയാണ് ജോലി ചെയ്യുന്നത്? അപ്പോൾ ഞാനോർത്തു ഇദ്ദേഹം ബ്രോ സംസാരിച്ചപ്പോൾ ഇദ്ദേഹത്തിന് ഈ ബ്രോക്കർ പണിയൊക്കെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ പറഞ്ഞില്ല ചേട്ടാ, ഞാൻ സിംഗിളാണെന്ന് പറഞ്ഞു, ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ പെട്ടെന്ന്, ഓ താലിയൊക്കെ എടുത്തങ്ങ് കളഞ്ഞില്ലേ, എന്തൊരു പെട്ടെന്ന് ഞാനിങ്ങനെ ആലോചിച്ചു, ദൈവമേ എന്തൊരു റെസ്പോൺസായത്. പിന്നെ അപ്പം പിന്നെ ഞാൻ അതങ്ങ് ചിരിച്ച് കളഞ്ഞു. കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഉള്ളിലത് അദ്ദേഹത്തിൻ്റെ ആ രീതിയിൽ റെസ്പോണ്ട് ചെയ്തെന്നേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെയൊക്കെ ഉള്ള സാധനങ്ങൾ കിട്ടും കേട്ടോ. അതൊക്കെ നമ്മൾ തമാശയായിട്ടങ്ങ് കണ്ടാൽ മതി. ആത്മഹത്യ ചെയ്യുന്നതിലും ഭേദമല്ലേ എങ്ങനെ ഇറങ്ങി വരാമെന്ന് പറയുന്നത്. പിന്നെയെന്ന് വെച്ചാൽ വേറൊരു രസം എന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ സ്ത്രീ സൗഹൃദങ്ങൾ അങ്ങനെ സ്റ്റാറ്റസ് മാറിയപ്പോഴത്തേക്ക് അങ്ങനെ പോയി. പക്ഷേ പുരുഷ സൗഹൃദ സൗഹൃദങ്ങൾ കുറേ നിലനിൽക്കുന്നുണ്ട്. അതിൽ ചില വ്യത്യാസം വന്ന ചില കാര്യങ്ങളുണ്ട്. ഞാൻ ട്രിവാൻഡ്രത്തോട്ടൊക്കെ എത്തിയ സമയത്ത് എനിക്ക് പലതും അറിയില്ല. കാരണം ഞാൻ ഒരിടത്തും പെർമനൻറ്റ് ജോലിയില്ല, എനിക്ക് സ്ഥിരമായിട്ടൊരു സ്ഥലത്തില്ല, ഞാനിങ്ങനെ കറങ്ങി നടക്കുകയാണ്. അപ്പം ഈ പ്രോജക്ട്സ്, ജയിൽ പ്രോജക്ട്സ്, അത് ഇത് ഇതൊക്കെ ഇങ്ങനെ ചെയ്യുക. അപ്പം ഇതിൻ്റെ ഒന്നും പിന്നാമ്പുറവും പൊളിറ്റിക്സും ഒന്നും എനിക്കറിയില്ല. അപ്പം ഇതൊക്കെ അറിയാവുന്ന ഒരാളുമായിട്ട്, എന്നെക്കാൾ ഒരുപാട് വയസ്സിന് ഇളയ ഒരു കക്ഷിയുമാണ്. അപ്പം ഞാൻ ഒരുപാട് നേരം ഇദ്ദേഹത്തിനോട് സംസാരിക്കും, കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാം.
അപ്പം അറിയാം എന്ന് എനിക്ക് തോന്നി. അപ്പം അതുകൊണ്ട് ഞാൻ സംസാരിക്കും. കുറേ നാൾ കഴിഞ്ഞ് അദ്ദേഹവുമായിട്ട് ഇന്നും ഞാൻ സംസാരിക്കാറുണ്ട്. ഞങ്ങൾ തമ്മിൽ നല്ല സൗഹൃദമുണ്ട്. അദ്ദേഹത്തിന് അറിയില്ല ഇത് ഞാൻ അറിഞ്ഞെന്നുള്ള കാര്യം. മൂന്ന് പേര് എൻ്റെ അടുത്ത് ഒരേ രീതിയിൽ പറഞ്ഞു. ഈ പുള്ളിക്കാരൻ പറഞ്ഞു, വേണമെന്ന് വെച്ചാൽ എന്നെ ട്യൂൺ ചെയ്യാം. അങ്ങനെയാണ് എൻ്റെ ഒരു അടുപ്പം അദ്ദേഹത്തിൻ്റെ അടുത്തുള്ളത്. എന്താണ് ഈ ട്യൂണിങ് എന്ന് പറയുന്നത്? എന്താണ് ആക്ച്വലി ഈ ട്യൂണിങ്? പിന്നെ ഈ പറഞ്ഞ കണക്ക് വേണമെങ്കിൽ എനിക്ക് വിളിച്ചിട്ട് പറയാമായിരുന്നു, എൻ്റെ ഗർഭം ഇങ്ങനല്ല, മറ്റേ സിനിമയിൽ പറയുന്ന പോലെ എനിക്കുണ്ടാവില്ല എൻ്റേതായ ഒരു തട്ടകം, എനിക്കും ഉണ്ടാവില്ല എൻ്റേതായ കുറച്ച് ആഗ്രഹങ്ങൾ. ഇനി ട്യൂണിങ് ആണെങ്കിൽ പോലും അതിന് നിന്ന് കൊടുക്കാൻ എനിക്കും ഉണ്ടാവുമല്ലോ എൻ്റേതായിട്ട് കുറച്ച് മാനദണ്ഡങ്ങൾ. പക്ഷെ ഞാൻ ഇന്നും സംസാരിക്കുന്നുണ്ട്, ഞാൻ ഇന്നും ഫ്രണ്ടാണ്. അത് അത്രയേ ഉള്ളൂ. നമ്മൾ വിചാരിക്കും ലോകം മുഴുവൻ കണ്ടു കഴിഞ്ഞ ആളുകളാണ്, ഒരുപാട് കണ്ടു. പക്ഷെ അങ്ങനല്ല. ഒരേ ട്രോമ അനുഭവിക്കുന്നവരാണെങ്കിൽ പോലും ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല. ഒരു സ്ത്രീ കുറച്ച് കൂടുതൽ നേരം സംസാരിച്ചാൽ അത് അവൾക്ക് തന്നോടുള്ള ലൈംഗികപരമായിട്ടുള്ളതോ അല്ലെങ്കിൽ അല്ലാത്ത അങ്ങനെ ഒരു എന്താ പറയുക പ്രണയമോ ഒക്കെ ആണെന്ന് തെറ്റിദ്ധരിക്കുന്ന പുരുഷന്മാരാണ് കൂടുതലും ഫെമിനിസം പറയുന്നതും കൂടുതൽ ഇതിന് വേണ്ടിയിട്ടൊക്കെ നിൽക്കുന്നതും എനിക്ക് അന്ന് മനസ്സിലായി. എന്ന് വെച്ചിട്ട് എന്നോട് മോശമായിട്ട് പെരുമാറിയിട്ടില്ല. ജസ്റ്റ് ഇതെനിക്ക് ഇതെനിക്കൊരു പാഠമായിരുന്നു, ഇതെനിക്കൊരു പാഠമായിരുന്നു. അങ്ങനെ നമ്മളിങ്ങനെ കുറേ പാഠങ്ങൾ പഠിച്ച് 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 മുന്നോട്ട് വരും. ഏ പിന്നെ പിന്നെ ഒരുപാട് നല്ല സുഹൃത്തുക്കൾ, പ്രത്യേകിച്ചും എൻ്റെ ഒരു മോശം കാലം ഉണ്ടായിരുന്നു ശാരീരികമായിട്ടുള്ള. ആ സമയത്തൊക്കെ പുരുഷന്മാരെന്ന് വെച്ചാൽ വെറുതെ സ്ത്രീകളെ കാണുമ്പോൾ കയറി അറ്റാക്ക് ചെയ്യാനും സെക്ഷുവലായിട്ട് നോക്കുന്നവരൊന്നും അല്ല. പുരുഷനെന്ന് പറഞ്ഞാൽ അല്ലാതെയും വേറൊരു തലമുണ്ട് എന്നെന്നെ മനസ്സിലാക്കി തന്ന ഒരു കാലമായിരുന്നു എൻ്റെ ആ സർജറി സമയം. ഈ പറഞ്ഞ പോലെ ഒരുപാട് ഫെമിനിസം പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നവരുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ വന്നപ്പോൾ വലിയ എന്താ അങ്ങനത്തെ പേരുകളൊന്നുമല്ലാതെ കുറച്ച് കുരുത്തക്കേടുകളൊക്കെ ഉണ്ട് എന്ന് കേട്ടിട്ടുള്ള ആളുകളിൽ നിന്നും യാതൊന്നും പ്രതീക്ഷിക്കാതെ, ഒന്നും പ്രതീക്ഷിക്കാതെ, കാരണം വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കണ്ടീഷനിൽ എന്നെ സർജറിക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ നിന്ന് ഞാൻ മടങ്ങി വരുമെന്ന് തന്നെ ഉറപ്പില്ല. പക്ഷേ എന്തിനും ആളുണ്ട് പുറത്ത് എന്ന് എന്നെ സമാധാനിപ്പിച്ചവരുണ്ട് പുരുഷന്മാർ.
പിന്നെ സ്ത്രീകൾ തന്നെയാണെങ്കിലും സ്ത്രീകളുടെ മോശം വശമല്ല നേരത്തെ പറഞ്ഞത്, മോശം വശമല്ല, അത് അവരുടെ ഒരു ഈ പറഞ്ഞ കണക്ക് സ്റ്റാറ്റസ് നോക്കുന്ന ആൾ സ്ത്രീകൾ കൂടുതലുണ്ട്. ഞാൻ ഒറ്റയതിന് ശേഷം എന്നിലേക്ക് വന്ന ഒരുപാട് സുഹൃത്തുക്കൾ സ്ത്രീകളുണ്ട്. ആണ് പുരുഷന്മാരുടെ ഇത് ഒഴിച്ചു വെച്ചാൽ സ്ത്രീ പിന്നെ സ്ത്രീകൾ നല്ല എന്താ പറയുക, നല്ല തൻ്റേടമുള്ള നല്ല ഉശിരുള്ള, എന്നെക്കാളും ഒക്കെ ഇളയതാണെങ്കിലും എന്നെക്കാളും ലോകവിവരവും പരിചയവും ബുദ്ധിയൊക്കെ ഉള്ള അനിയത്തിക്കുട്ടികൾ കട്ടയ്ക്ക് നിൽപ്പുണ്ട്, എന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞ് വിളിച്ചാൽ ഓടി വരാനായിട്ട്. അപ്പം ഈ ലോകം എന്ന് പറയുന്നത് അത്ര മോശം കാ ഒന്നുമല്ല. ഞാൻ പറയുന്നത് ഇങ്ങനെ സഫർ ചെയ്ത് നൂറ് രൂപയ്ക്ക് കിട്ടുന്ന ശരീരം അത് അതിന് അത്ര ഉള്ളൂ നിൻ്റെയും എന്ന് കിട്ടുന്ന അപമാനം സഹിച്ച് നിൽക്കേണ്ട കാര്യമില്ല, സൂയിസൈഡിൻ്റെ കാര്യമില്ല. പാൽപ്പായസവും പാഷാണവും ഒക്കെ ഒരുപോലെ ഭോഗിക്കുന്ന ഒരു വൃത്തികെട്ട മനുഷ്യൻ്റെ കൂടെ എന്തിനു ജീവിക്കണം? ഇത് കേൾക്കുന്നവരിൽ ആരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ പറയുക, ഇറങ്ങി വരിക. ഈ ലോകം അത്ര മോശമൊന്നുമല്ല, ഇതെല്ലാം കലർന്നതാണ്. നമുക്ക് നേരെ കുറേ ഇങ്ങനത്തെ, ഞാൻ പറഞ്ഞല്ലോ, കുറേ സ്ഥലത്ത് ചെല്ലുമ്പോൾ വാങ്ങാൻ പോയിടത്ത് പോലും സിംഗിളാണെങ്കിൽ ഫ്ലാറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ പത്ത് പേരങ്ങനെ റിജക്റ്റ് ചെയ്യുമ്പം ഇരുപത് പേര് നമുക്ക് കൈതരും, ഇരുപത് പേര് നമുക്ക് കൈതരും. അപ്പം ഭൂരിപക്ഷം എന്ന് പറയുന്നത് ഈ ലോകത്ത് നല്ല മനുഷ്യർ തന്നെയാണ്. ഏ ബാക്കി എന്ന് പറയുന്നത് നമുക്ക് തമാശയായിട്ടങ്ങ് വിടാം, കോമഡി ആയിട്ടങ്ങ് വിടാം. എന്ത് വന്നാലും ജീവിതം തീർന്നു എന്ന് തോന്നിയെടുത്തുനിന്നാണ് ഞാൻ ഉയർത്തെഴുന്നേറ്റത്. കാരണം എനിക്ക് ഒന്ന് റെഫർ ചെയ്യാൻ എൻ്റെ കുടുംബത്തിലൊരു സിലബസ്, എൻ്റെ ജീവിതം പോലൊരു സിലബസ് ആർക്കും ഉണ്ടായിരുന്നില്ല. എല്ലാവരും സെറ്റിൽഡായിട്ട് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുക. അപ്പം എനിക്ക് കാണാൻ ഒന്ന് കണ്ട് ഇനി ഇങ്ങനെയാണോ എങ്ങനെ ചെയ്യണം ഒന്നും അറിയില്ലായിരുന്നു. അങ്ങ് നടന്നു, മുന്നോട്ടങ്ങ് നടന്നു. ജീവിക്കണം ജീവിക്കണം, എന്നെ അപമാനിച്ചിടത്തുനിന്ന് എന്നെ ഒന്ന് പിടിച്ച് കയറ്റണമേ, എന്നെ നാണം കെടുത്തിയെടുത്തുനിന്ന് എന്നെ ഒന്ന് പിടിച്ച് കയറ്റണമേ, എൻ്റെ സങ്കടങ്ങളിൽ നിന്ന് എന്നെ ഒന്ന് മോചിപ്പിക്കണമേ, ഇങ്ങനൊരു പ്രാർത്ഥന മാത്രമായിരുന്നു പ്രപഞ്ചത്തിൻ്റെ മുന്നിൽ. ഞാൻ വിശ്വസിക്കുന്നുണ്ട്, ഒരു ശക്തിയിൽ വിശ്വസിക്കുന്നുണ്ട്. അത് അന്ധവിശ്വാസമൊന്നുമല്ല, മനുഷ്യത്വമാണ് മതം, കർമ്മമാണ് ഈശ്വരൻ എന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്ന ഒരാളാണ് ഞാൻ. ആരെയും ദ്രോഹിക്കാതിരുന്നാൽ നമുക്ക് എന്തെങ്കിലും ഒരു മാർഗം മുന്നിൽ തെളിയും. ദ്രോഹിച്ചു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്നറിയോ? നമ്മുടെ ഉള്ളിലെ കുറ്റബോധം കൊണ്ട് നമ്മുടെ ശ്വാസത്തിൻ്റെ താളം തെറ്റും. നമ്മൾ നമ്മൾ പുറമേ പീപ്പിൾ പ്ലീസറായിട്ട് എല്ലാവരുടെയും മുന്നിൽ ഹാ എന്നൊക്കെ പറഞ്ഞ് നിന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ അറിയാലോ നമ്മൾ എന്തൊക്കെയാണ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന്. അപ്പം നമ്മുടെ ശ്വാസത്തിൻ്റെ താളം തെറ്റും. ഉണർന്നിരിക്കുമ്പോഴും നമ്മൾ ചിലപ്പം കൂർക്കം വലിച്ചു തന്നിരിക്കും. അങ്ങനത്തെ ഒരു തലമുണ്ട് മനുഷ്യൻ്റെ ജീവിതത്തിൽ. അപ്പം അതൊന്നും വേണ്ട എന്ന് വെച്ചിട്ട് നമ്മളാരും മാലാഖയൊന്നുമല്ല. പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്, ദൈവമുണ്ട്, ചെകുത്താനും ഉണ്ട്. നമ്മൾ ഇപ്പം ചിലരുടെയൊക്കെ മരണം കഴിയുമ്പോൾ പറയും, ഓ ഇനി പറയരുത്, ഇനിയെല്ലാം നല്ലതേ പറയാം. ഞാനതിൽ വിശ്വസിക്കുന്നില്ല. മരണം ആരെയും ദിവ്യനാക്കത്തില്ല. ചെയ്ത തെറ്റ് ചെയ്തത് തന്നെയാണ്. മരണം കൊണ്ട് ആരും പുണ്യവാളനൊന്നും ആവാൻ പോകുന്നില്ല. മരി ഇപ്പം എന്നെ ദ്രോഹിച്ച അത്രയും വലുതായിട്ട് ദ്രോഹിച്ച ഒരാൾ മരണപ്പെട്ടാലും എൻ്റെ മനസ്സിൽ അതങ്ങനെ തന്നെ ഉണ്ടാവും. പക്ഷെ ഞാൻ മുന്നോട്ട് നീങ്ങും, ഇതൊന്നും ചിന്തിക്കാതെ മുന്നോട്ട് നീങ്ങും. അതാണ് ഹീലിംഗ്. അപ്പം ഞാനൊരു വൂണ്ടഡ് ഹീലറാണെന്ന് വേണേൽ പറയാം. കാരണം എൻ്റെ മുറിവുകളിൽ ഞാൻ എന്നെ സ്വയം ഹീൽ ചെയ്ത് ഹീൽ ചെയ്താണ് ഞാൻ മറ്റുള്ളവരിലോട്ട് എത്തിയത്. എൻ്റെ കൗൺസിലിംഗ് പ്രൊഫഷൻ നശിച്ചു പണ്ടാരം അടങ്ങും എന്ന് വിചാരിച്ചിടത്തു നിന്നാണ് ഞാൻ എന്നെപ്പോലെ ഒരുപാട് സ്ത്രീകൾക്ക് എൻ്റെ ഒന്നോ രണ്ടോ വാക്കുകൾ, പുരുഷന്മാർക്കും ഞാൻ എഴുതുന്ന എന്തെങ്കിലുമൊക്കെ അക്ഷരങ്ങൾ ഒരു പിടിവള്ളിയാണ് എന്ന് അവരെന്നോട് പറയാനിടയാവുന്നത്, ഇന്നും പറയാനിടയായത്. അപ്പോൾ അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് അല്ലെങ്കിൽ അവനവനെ ഓർത്ത് സ്വന്തം ജീവിതം അതല്ലാതാക്കി മാറ്റരുത്. എല്ലാവർക്കും ഈ സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതും എല്ലാവർക്കും വേണ്ടിയാണ്. ഏ അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന വാക്കുകൾ ആർക്കെങ്കിലുമൊക്കെ ഉപകരിക്കട്ടെ. ഇറങ്ങ്, നിങ്ങൾ ഇറങ്ങ്, എന്തെങ്കിലും ഒരു മാർഗം കാണാതിരിക്കില്ല. നമ്മൾ തോൽക്കില്ല എന്നങ്ങ് വിചാരിച്ചാൽ മതി, മുട്ട് കുട്ട് കുത്തത്തില്ല എന്നങ്ങ് വിചാരിച്ചാൽ മതി. തെറ്റിപ്പോയി പറഞ്ഞു വന്നപ്പോൾ, അപ്പോൾ സാരമില്ല, ചില അക്ഷരത്തെറ്റൊക്കെ വരുമല്ലോ നമുക്ക്, അതുപോലെ വാക്കുകളും ചിലപ്പോൾ ഒന്ന് ഇടറിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം.